ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. 2026 പുതുവർഷത്തിൽ ധനുക്കൂറുകാർക്ക് എന്തൊക്കെ അനുഭവങ്ങളായിരിക്കും എന്ന് പരിശോധിക്കാം. മൂലം, പൂരാടം, ഉത്രാടം കാല് ഈ നക്ഷത്രങ്ങളാണ് ധനുക്കൂറിൽ ഉൾപ്പെടുന്നത്. ചാരഫലം പരിശോധിക്കുമ്പോൾ പ്രധാനമായും നാം പരിഗണിക്കുന്നത് വ്യാഴത്തെയും ശനിയെയും രാഹുവിനെയും കേതുവിനെയുമാണ്. ഒരു വർഷക്കാലത്തിലധികം ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്ന നാല് ഗ്രഹങ്ങളാണ് ഇവ. മറ്റ് ഗ്രഹങ്ങളൊക്കെ ഒരു മാസവും ഒന്നര മാസവും ഒക്കെ ഒരു രാശിയിൽ നിന്നിട്ട് അടുത്ത രാശിയിലേക്ക് മാറുന്ന ഗ്രഹങ്ങളാണ്. ഇവയുടെ ഗുണദോഷ ഫലങ്ങളൊക്കെ ചിന്തിച്ച് ഒരു വർഷത്തെ ചാരഫലത്തിൽ ഉൾപ്പെടുത്തുക പ്രയാസമാണ്. അതുകൊണ്ട് ഒരു വർഷത്തെ ചാരഫലം പരിശോധിക്കുമ്പോൾ പ്രധാനമായും നാല് ഗ്രഹങ്ങളെയാണ് നമ്മൾ പരിഗണിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹം വ്യാഴമാണ്. വ്യാഴത്തിന്റെ സ്ഥിതി ഈ കൂറുകാർക്ക് എങ്ങനെയാണെന്ന് പരിശോധിക്കാം. ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഈ വർഷത്തിന്റെ ആരംഭത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നത് ഏഴാം ഭാവത്തിലാണ്. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം വലിയ ഗുണഫലമാണ് ഈ കൂറുകാർക്ക് നൽകുന്നത്. ബുദ്ധിക്കും വാക്കിനുമൊക്കെ വലിയ നിപുണത ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം കൊടുക്കും. ബുദ്ധിപരമായി വലിയ നേട്ടങ്ങൾ ഇവർക്ക് നേടുവാൻ കഴിയും. പുതിയ പുതിയ കർമ്മരംഗങ്ങളിലേക്ക് പ്രവേശിക്കുവാനും നൂതനമായ സമ്പ്രദായങ്ങൾ ആവിഷ്കരിക്കുവാനും ഇവർക്ക് കഴിയും. അതുപോലെ സ്ഥാനാന്തര പ്രാപ്തിയും ഇവർക്ക് ലഭിക്കും. ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്തു നിന്നും കൂടുതൽ മെച്ചപ്പെട്ട സ്ഥലത്തേക്ക് മാറുന്നതിനും ഇവർക്ക് അവസരം ഉണ്ടാകുന്നതാണ്. ഈ ഒരു വർഷക്കാലം കൊണ്ട് ഉയർന്ന നിലയിൽ എത്തുവാൻ ഈ രാശിക്കാർക്ക് യോഗമുണ്ട്. അതുപോലെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കുവാൻ ഈ ഒരു വർഷക്കാലം ഇവർക്ക് കഴിയും. ജൂൺ മാസം 2-ാം തീയതി വരെയാണ് ഈ കൂറുകാർക്ക് ഏഴാം ഭാവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. ആ സമയം കൊണ്ട് വലിയ നേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാക്കുവാൻ കഴിയും. സാമ്പത്തികമായി വലിയ ലാഭമാണ് ഏഴാം ഭാവത്തിലെ വ്യാഴം നൽകുന്നത്. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ഈ കൂറുകാരെ സംബന്ധിച്ച് ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ വലിയ ആത്മധൈര്യത്തോടു കൂടി കർമ്മരംഗത്ത് പ്രവർത്തിക്കുവാനും വിജയിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ബുദ്ധിപരമായ മുന്നേറ്റം കൊണ്ട് ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഇവര് നേടിയെടുക്കും. ഈ വ്യാഴം ജൂൺ മാസം 2-ാം തീയതിക്ക് ശേഷം സ്ഥിതി ചെയ്യുന്നത് ഉച്ചരാശിയിലാണ്. ഉച്ചരാശിയിൽ അതീവ ബലവാനായിട്ടാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്.
ഈ കൂറുകാരെ സംബന്ധിച്ച് എട്ടാം ഭാവത്തിലാണ് വ്യാഴം ഉച്ചരാശിയിൽ നിൽക്കുന്നത് എങ്കിലും കാര്യമായ ദോഷങ്ങളൊന്നും ഇവർക്ക് അനുഭവപ്പെടുകയില്ല. നേരെ മറിച്ച് ആരോഗ്യപരമായി വലിയ ഉയർച്ച ഇവർക്ക് അനുഭവപ്പെടും. അതുപോലെ തസ്കരന്മാരിൽ നിന്നുമുള്ള നഷ്ടങ്ങളൊക്കെ ഇവർക്ക് ഈ കാലയളവിൽ ഇല്ലാതാകും. രോഗങ്ങളിൽ നിന്നും ദുരിതം അനുഭവിക്കുന്നവർക്ക് വളരെ പെട്ടെന്ന് തന്നെ അതെല്ലാം വിട്ടുമാറി മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതി കൈവരിക്കുവാൻ ഈ കാലയളവിൽ ഇവർക്ക് സാധിക്കും. എട്ടാം ഭാവത്തിലെ വ്യാഴം ഉച്ചരാശിയിൽ നിന്നുകൊണ്ട് ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനിക്കും ബലം വർദ്ധിക്കും. അതുകൊണ്ട് ശനിയെ കൊണ്ടുള്ള ദോഷങ്ങൾ കുറയും. 31/10/26 മുതൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നത് ഈ കൂറുകാരെ സംബന്ധിച്ച് ഒമ്പതാം ഭാവത്തിലാണ്. ഒമ്പതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം വലിയ ഭാഗ്യാനുഭവങ്ങളാണ് ഇവർക്ക് നൽകുന്നത്. അപ്രതീക്ഷിതമായി ലാഭങ്ങൾ ഇവർക്ക് വന്നു ചേരും. ഭാര്യാലബ്ധി ഇവർക്ക് ഈ കാലഘട്ടത്തിൽ ലഭിക്കുന്നതാണ്. വളരെ കാലമായി വിവാഹം കഴിക്കാത്തവർക്ക് ഈ വർഷത്തിന്റെ അവസാന ഭാഗത്ത് നിശ്ചയമായും വിവാഹം കഴിക്കുവാൻ സാധിക്കും. അതുപോലെ സന്താന ലബ്ധിയും ഇവർക്ക് അനുഭവപ്പെടും. സന്താനങ്ങൾ ഉണ്ടാകാതെ ദുഃഖിക്കുന്നവർക്ക് 26 അവസാനത്തോടുകൂടി സന്താന ഭാഗ്യം കൈവരും. സാമ്പത്തികമായ നേട്ടം കൂടുതൽ കൂടുതൽ അനുഭവപ്പെടും. എല്ലാ രംഗത്തു നിന്നും സാമ്പത്തികമായ ലാഭം പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി ക്ലേശം അനുഭവിച്ചു വന്ന ഈ കൂറുകാർക്ക് അതെല്ലാം പരിഹരിച്ച് നല്ല ഒരു സാമ്പത്തിക നില കൈവരും. അതുപോലെ കൂട്ടുകക്ഷി ബിസിനസ്സിൽ നിന്നൊക്കെ നല്ല ലാഭം ഉണ്ടാകും. വിദേശ യാത്ര മൂലം വലിയ നേട്ടങ്ങൾ ഇവർക്ക് കൈവരുന്നതാണ്. ദാമ്പത്യ രംഗത്ത് വലിയ മുന്നേറ്റം ഈ കൂറുകാർക്ക് ഉണ്ടാകും. സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള യോഗവും ഇവർക്ക് വന്നു ചേരും. പാവങ്ങൾക്ക് സഹായങ്ങൾ ചെയ്തുകൊണ്ടും മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ടുമൊക്കെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഇവർക്ക് കൈവരും. അതുപോലെ പുണ്യസ്നാനങ്ങൾ സന്ദർശിക്കുവാനും പുണ്യകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും ഒക്കെ ഈ വർഷം അവസാനത്തോടുകൂടി ഇവർക്ക് യോഗമുണ്ടാകും. ഇവർക്ക് നാലാം ഭാവത്തിലാണ് ശനി സ്ഥിതി ചെയ്യുന്നത്. മീനൻ രാശിയിൽ നിൽക്കുന്ന ശനി ഇവർക്ക് അത്ര അനുകൂലമല്ല. ചെറിയ ചെറിയ കലഹങ്ങളും മറ്റുള്ളവരുമായി വിരോധവും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഈ കൂറുകാര് വളരെ ശ്രദ്ധിച്ചു വേണം ഈ 26-ല് ചെലവഴിക്കുവാൻ. മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊന്നും കാര്യമായി ഇടപെടാൻ ശ്രമിക്കാൻ പാടില്ല. അതുപോലെ തന്നെ സ്വന്തം കാര്യം നോക്കി മുന്നോട്ട് പോകുവാനുള്ള ഒരു ശ്രമമാണ് ഉണ്ടാകേണ്ടത്. അനാവശ്യമായി വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതെ സൂക്ഷിക്കണം. മറ്റുള്ളവരെ കൂടുതലായി സഹായിക്കാൻ വ്യഗ്രത കാട്ടേണ്ടതില്ല.
അന്യദേശ ഗമനത്തിന് യോഗമുണ്ട്. ദൂരദേശത്ത് പോയി വിദ്യാഭ്യാസം ചെയ്യുന്നതിനും ഉദ്യോഗം നേടുന്നതിനും ആഗ്രഹിക്കുന്നവർക്ക് ഈ 2026 അതിന് അനുകൂലമായ സമയമാണ്. അതുപോലെ ധനപരമായ കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തുന്നത് നല്ലതാണ്. ബിസിനസ് പങ്കാളികളുമായി കരാറിൽ ഒപ്പിടുമ്പോഴൊക്കെ വലിയ ജാഗ്രത കാണിക്കണം. അതുപോലെ ധനപരമായ എല്ലാ കാര്യങ്ങളിലും വലിയ ഒരു ചിന്ത നടത്തിയതിനു ശേഷം മാത്രമേ അത്തരം കാര്യങ്ങളിൽ ഏർപ്പെടാൻ കഴിയൂ. മറ്റുള്ളവരുമായി കലഹം ഉണ്ടാകുന്ന രീതിയിൽ ക്ഷോഭിച്ച് സംസാരിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ ശ്രദ്ധയോടുകൂടി മുന്നേറുന്ന ഇവർക്ക് ഈ 26-ല് വലിയ ദോഷഫലങ്ങളൊന്നും ശനിയെ കൊണ്ട് ഉണ്ടാകുന്നതല്ല. ജൂൺ മാസം 2-ാം തീയതി മുതൽ ഉച്ചരാശിയിൽ നിൽക്കുന്ന വ്യാഴം ഈ ശനിയെ ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് ശനിയുടെ ദോഷങ്ങൾ പരമാവധി കുറയുന്നതാണ്. ഈ കൂറുകാർക്ക് മൂന്നാം ഭാവത്തിലാണ് രാഹു സ്ഥിതി ചെയ്യുന്നത്. രാഹു മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് അഭീഷ്ടകാര്യസിദ്ധിക്ക് സഹായിക്കും. വളരെ കാലമായി ആഗ്രഹിക്കുന്നതെല്ലാം ഈ 2026 ഇവർക്ക് നേടുവാൻ കഴിയും. തങ്ങളുടെ സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിലും ഉദ്യോഗ കാര്യത്തിലുമൊക്കെ തങ്ങളുടെ ആഗ്രഹം അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ ഇവർക്ക് സാധിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. സഹോദരന്മാരുമായി മെച്ചപ്പെട്ട രീതിയിൽ സഹകരിക്കുവാനും സഹായിക്കുവാനും ഒക്കെ സാധ്യതയുണ്ട്. സഹോദരന്മാരിൽ നിന്നും കാര്യമായ സഹായങ്ങൾ ഈ കൂറുകാർക്ക് ലഭിക്കുന്നതാണ്. ധന ധാന്യാദികൾ വളരെയേറെ വർദ്ധിക്കുന്ന ഒരു വർഷമാണ് 2026. കൃഷിക്കാരെ സംബന്ധിച്ച് മെച്ചപ്പെട്ട ലാഭം കൃഷിയിൽ നിന്നും ലഭിക്കുന്നതാണ്. അതുപോലെ കച്ചവടക്കാർക്കും വ്യവസായികൾക്കും ഒക്കെ അവരുടെ ക്രയവിക്രയങ്ങളിൽ നിന്നും വലിയ ലാഭം പ്രതീക്ഷിക്കാം. എല്ലാം കൊണ്ടും ഈ പുതുവർഷം ധനധാന്യ സമൃദ്ധിയുടെ ഒരു കാലഘട്ടമായിട്ടാണ് വരാൻ പോകുന്നത്. ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന കേതു അത്ര അനുകൂലമല്ല. ചില രോഗ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ പല കാര്യങ്ങളിലും അപ്രതീക്ഷിതമായിട്ട് പരാജയം സംഭവിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളിലും വളരെ കൂടുതലായ ജാഗ്രത ഇവർ പുലർത്തേണ്ടതാണ്. 31/10/26 മുതൽ വ്യാഴം ഒമ്പതാം ഭാവത്തിൽ വരുന്നതുകൊണ്ട് അതിനുശേഷം ഈ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവിൻ്റെ ദോഷങ്ങളൊക്കെ ഇല്ലാതാവും. എങ്കിലും ഈ കേതുവിൻ്റെ ഒമ്പതാം ഭാവത്തിലെ ദോഷം ഇല്ലാതാക്കുന്നതിന് ഗണപതി ഹോമം മാസം തോറും നടത്തുന്നത് ഉത്തമമാണ്. നാലാം ഭാവത്തിലെ ശനിയുടെ ദോഷങ്ങൾ ഇല്ലാതാക്കുന്നതിന് ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഗുണം ചെയ്യും.
മറ്റ് ഗ്രഹങ്ങളും ഈ കൂറുകാരെ സംബന്ധിച്ച് പലപ്പോഴും ശുഭഫലങ്ങളാണ് നൽകുന്നത്. പുതുവർഷത്തിന്റെ ആരംഭത്തിൽ ജനുവരി മാസം പകുതിയോടുകൂടി ശുക്രൻ ഈ കൂറുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ വലിയ ഗുണഫലങ്ങളാണ് ഈ കൂറുകാർക്ക് നൽകുന്നത്. ദ്രവ്യങ്ങളുടെ ലാഭം ശുക്രന്റെ രണ്ടാം ഭാവസ്ഥിതി മൂലം ഇവർക്ക് വന്നു ചേരും. അതുപോലെ കുടുംബത്തിൽ വലിയ അഭിവൃദ്ധി ഉണ്ടാകും. കുടുംബ സ്വത്തുക്കളൊക്കെ കിട്ടാനുള്ളവർക്ക് അനുകൂലമായ സമയമാണ്. ജനുവരി 17-ാം തീയതി ബുധൻ ഇവർക്ക് രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കും. ധനധാന്യ സമൃദ്ധിയാണ് രണ്ടാം ഭാവത്തിലെ ബുധൻ നൽകുന്ന ചാരഫലം. അതുപോലെ മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലും പ്രീതിപ്പെടുത്തുന്ന രീതിയിലും സംസാരിച്ച് അവരിൽ നിന്നും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ ഈ കൂറുകാർക്ക് സാധിക്കും. വാക് സാമർഥ്യം മൂലം തങ്ങളുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചയാണ് വരാൻ പോകുന്നത്. ജനുവരി 15-ാം തീയതി മുതൽ ഏതാണ്ട് 1.5 മാസക്കാലം ചൊവ്വ മകരൻ രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മകരൻ രാശി ചൊവ്വയുടെ ഉച്ചരാശിയാണ്. ഈ കൂറുകാർക്ക് മകരൻ രാശി രണ്ടാം ഭാവമാണ്. രണ്ടാം ഭാവത്തിൽ ഉച്ചരാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് വലിയ നേട്ടങ്ങളാണ് നൽകാൻ പോകുന്നത്. ധനപരമായ ഉയർച്ച വളരെ കൂടുതലായി ഈ കാലയളവിൽ ഇവർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സഹകരണവും ഐക്യവും വർദ്ധിപ്പിക്കും. എല്ലാം കൊണ്ടും ഈ 2026 ഈ കൂറുകാരെ സംബന്ധിച്ച് പ്രതീക്ഷയുടെ കാലഘട്ടമാണ്. ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ വരുമെങ്കിലും വ്യാഴത്തിൻ്റെയും മറ്റും അനുഗ്രഹ സ്ഥിതി കൊണ്ട് ഈ ദോഷങ്ങളൊക്കെ ഇല്ലാതാകും. എങ്കിലും ജീവിതത്തിൽ എപ്പോഴും ഒരു ജാഗ്രത പുലർത്തിക്കൊണ്ട് വേണം മുന്നോട്ട് നീങ്ങുവാൻ. ഇങ്ങനെ ജാഗ്രതയും ഈശ്വരചിന്തയും വെച്ച് പുലർത്തി മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ ഈ കൂറുകാരെ സംബന്ധിച്ച് വലിയ ശുഭഫലങ്ങളാണ് അനുഭവത്തിൽ വരാൻ പോകുന്നത്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഈ പുതുവർഷത്തിൽ അനുഭവിക്കാൻ ഇടവരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.